കാട്ടുതീ പോലെ പടർന്ന Gen Z പ്രക്ഷോഭച്ചൂടിൽ നേപ്പാൾ പ്രധാനമന്ത്രി KP ഒലിയും രാജിവെച്ചു. കഴിഞ്ഞ ദിവസം സമരക്കാർക്ക് നേരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ 22 പേർ കൊല്ലപ്പെടുകയും 400ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പ്രക്ഷോഭകർ പാർലമെന്റ്, സുപ്രീം കോടതി കെട്ടിടങ്ങൾ ആക്രമിച്ചു. പ്രധാനമന്ത്രി, പ്രസിഡന്റ്, പ്രധാന നേതാക്കൾ എന്നിവരുടെ സ്വകാര്യ വസതികൾക്ക് തീവെച്ചു. കൊള്ളിവെപ്പ് നടത്തി. കർഫ്യൂ വകവയ്ക്കാതെ കത്തിപ്പടർന്ന പ്രക്ഷോഭത്തിന് മുന്നിൽ ഒലിക്ക് രാജിവെച്ച് പടിയിറങ്ങേണ്ടി വന്നു. സമീപകാലത്ത് ശ്രീലങ്കയിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും കണ്ട ചില കാഴ്ചകളെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു തലസ്ഥാനമായ Kathmandu വിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. നേപ്പാളിൽ സാമൂഹിക മാധ്യമങ്ങളെ കഴിഞ്ഞ ആഴ്ച സർക്കാർ വിലക്കിയതിൽ പ്രതിഷേധിച്ചുണ്ടായ സമരങ്ങളാണ് അതിവേഗം സർക്കാരിനെ തന്നെ മറിച്ചിടുന്ന രീതിയിൽ ശക്തിയാർജിച്ചത്. വിദ്വേഷ പ്രചരണം, വ്യാജ വാർത്ത, തട്ടിപ്പ് എന്നിങ്ങനെയുള്ള ദുരുപയോഗം തടയാൻ കഴിഞ്ഞയാഴ്ചയാണ് നേപ്പാൾ സർക്കാർ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. വിലക്കിയ 22 ആപ്പുകളിൽ 17ഉം മെറ്റയും യൂട്യൂബും ഇൻസ്റ്റയും എക്സും അടക്കമുള്ള അമേരിക്കൻ കമ്പനികളാണ്. അവ സർക്കാർ നിർദ്ദേശം അനുസരിക്കാൻ തയ്യാറായില്ല. തുടർന്നായിരുന്നു വിലക്ക് ഏർപ്പെടുത്തിയത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ യുവാക്കൾ തുടങ്ങിയ പ്രക്ഷോഭം ആളിപ്പടർന്ന വേഗം അതിശയിപ്പിക്കുന്നതായിരുന്നു. അതേ വേഗത്തിൽ സമരത്തിന്റെ ലക്ഷ്യങ്ങളും മാറി. അത് സർക്കാരിലെ അഴിമതിക്കും സാമ്പത്തിക അസമത്വത്തിനും തൊഴിലില്ലായ്മയ്ക്കും അധികാരവർഗത്തിന്റെ പിന്മുറക്കാർ അനർഹമായി കൈപ്പറ്റുന്ന സൗജന്യങ്ങൾക്കുമെതിരായ വലിയ സമരമായി മാറി. കഴിഞ്ഞ ദിവസം സാമൂഹിക മാധ്യമ വിലക്ക് നീക്കി. വെടിവെപ്പിന്റെ പേരിൽ ആഭ്യന്തരമന്ത്രി രാജിവെച്ചു. പക്ഷെ പ്രതിഷേധക്കാർ അടങ്ങിയില്ല. അവർക്ക് സർക്കാരിനെ താഴെയിറക്കിയേ പറ്റൂ. അങ്ങനെ പ്രധാനമന്ത്രി ഒലി രാജിവെക്കാൻ നിർബന്ധിതനായി. പെട്ടെന്നൊരു ദിവസം അണപൊട്ടിയ ജനരോഷമല്ല യുവാക്കളുടെ സമരത്തിന് ഇന്ധനമായതെന്ന് വ്യക്തമാണ്. 29 വയസ്സിന് താഴെയുള്ള യുവാക്കളിലെ തൊഴിലില്ലായ്മ നേപ്പാളിൽ 20%-ത്തോളമാണ്. മാസങ്ങളായി സർക്കാരിലെ അഴിമതിക്കെതിരെ അസംതൃപ്തി പുകയുന്ന സാഹചര്യവുമാണ്. പക്ഷേ ഇത്ര വേഗത്തിൽ പ്രക്ഷോഭം കത്തിപ്പടരുന്നതിന് അതുമാത്രം പോരാ. അസംതൃപ്തിക്ക് തീ കൊടുക്കാൻ ഒരു സംവിധാനം വേണം. അത് പകർന്നത് അമേരിക്കയുടെ Deep State എന്ന നിഗൂഢ അദൃശ്യ രാഷ്ട്രമാണോ എന്ന ചോദ്യം ഉയരുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയിലെ അംഗവും ചരിത്രകാരനുമായ സഞ്ജീവ് സന്യാൽ എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി ഒലിയുടെ ഭരണകൂടത്തെക്കുറിച്ചോ അയാളുടെ ഭാവിയെക്കുറിച്ചോ നമ്മൾ കരുതുന്നത് എന്ത് തന്നെയായാലും നമ്മുടെ അയൽപ്പക്കത്ത് ഒരേ ടൂൾ കിറ്റ് സംശയകരമായ രീതിയിൽ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നു. വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ ആയുധമാക്കുന്നത് ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും മറ്റും നാം കണ്ടതാണ്. കഴിഞ്ഞയാഴ്ച ഇന്തോനേഷ്യയിലും ഇതിന് സമാനമായ ഒന്ന് നാം കണ്ടു. പക്ഷേ അത് പതുക്കെ കെട്ടടങ്ങി. ഇത് സമരങ്ങൾ എത്ര ജൈവികമാണ് എന്ന ചോദ്യമുയർത്തുന്നുണ്ട്. സന്യാലിന്റെ ചോദ്യത്തിന്റെ അർത്ഥം ഇതാണ്: നേപ്പാളിൽ പ്രക്ഷോഭം ആളിക്കത്തിച്ചതിന് പിന്നിൽ വിദേശ ശക്തികളുടെ കൈയുണ്ടോ? ശ്രീലങ്കയിലെ അർഗാലയ പ്രക്ഷോഭം ആരംഭിച്ചത് 2022 മാർച്ചിലാണ്. കാരണമോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, 13 മണിക്കൂർ നീളുന്ന പവർ കട്ട്, ഇന്ധനക്ഷാമം, ഭക്ഷ്യക്ഷാമം, പിന്നെ രാജപക്സ കുടുംബം നടത്തിയതായി ആരോപിക്കപ്പെട്ട അഴിമതി, കെടുകാര്യസ്ഥത. പ്രസിഡന്റ് ഗോതബായ രാജപക്സെയുടെ രാജി ആവശ്യപ്പെട്ട് തുടങ്ങിയ സമരം തുടക്കത്തിൽ സമാധാനപൂർണമായിരുന്നെങ്കിലും പതുക്കെ നിറം മാറി തുടങ്ങി. ജൂലൈ മാസം പ്രക്ഷോഭകർ പ്രസിഡന്റിന്റെ കൊട്ടാരം കയ്യേറി. രാജപക്സെ പലായനം ചെയ്തു.
രാജിവെച്ചു. രാഷ്ട്രീയക്കാരുടെ വീടുകളിലും ആക്രമണമെത്തി. പിന്നീട് പ്രധാനമന്ത്രി മഹീന്ദ്ര രാജപക്സെയും രാജിവെച്ചു. കലാപങ്ങളിൽ മരിച്ചത് 200-ലേറെ പേരാണ്. ഗോതബായ പിന്നീട് പുസ്തകമെഴുതി. തൻ്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചതിന് പിന്നിൽ വിദേശ ഗൂഢാലോചനയുണ്ടായിരുന്നു എന്ന് സമർത്ഥിച്ചു. വിദേശ ഫണ്ടിംഗ് ഉള്ള സന്നദ്ധ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളും സംഘടനകളും പ്രതിപക്ഷ രാഷ്ട്രീയക്കാരും സോഷ്യൽ ഇൻഫ്ലുവൻസർമാരും ആക്ടിവിസ്റ്റുകളുമൊക്കെ പ്രക്ഷോഭത്തിന് പിന്നിലുണ്ടായിരുന്നു. തൻ്റെ സർക്കാരിനെ അട്ടിമറിക്കാൻ വിദേശ പണവും ഭൗമരാഷ്ട്രീയ താൽപ്പര്യങ്ങളും ലിബറലുകളുമൊക്കെ തന്ത്രപരമായി ഏറ്റവും അനുയോജ്യമായ സമയത്ത് ഒരുമിക്കുകയായിരുന്നുവെന്നും രാജപക്സെ ആരോപിക്കുന്നു. 2023-ൽ അഴിമതി കുറ്റം ചുമത്തി മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് പാകിസ്ഥാനിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അറസ്റ്റിന് പിന്നാലെ ഇമ്രാന്റെ അനുയായികൾ സൈനിക കേന്ദ്രങ്ങളും മറ്റും ആക്രമിച്ചു, വസതികൾ കൊള്ളയടിച്ചു. മെയ് 9-ന് നടന്ന കലാപങ്ങളിൽ 10 പേരാണ് മരിച്ചത്. 2024 ജൂലൈയിൽ ബംഗ്ലാദേശിൽ അന്നത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ നടന്ന രക്തരൂക്ഷിത സമരത്തിന്റെ ഫലം എന്തായിരുന്നു എന്ന് ലോകം കണ്ടതാണ്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ മാനസപുത്രനായ മുഹമ്മദ് യൂനുസാണ് ഇപ്പോഴത്തെ ഭരണാധികാരി. അധികാരമേറ്റ ശേഷം അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, പെട്ടെന്നുണ്ടായതല്ല കലാപം, വളരെ കരുതലോടെ ആസൂത്രണം ചെയ്തതാണ്. ബംഗ്ലാദേശ് അട്ടിമറിയിലാകെ CIA വിരലടയാളം കാണാമെന്നായിരുന്നു വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. മുമ്പ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ജോർജിയയിലെ 2003-ലുണ്ടായ റോസ് വിപ്ലവവും യുക്രൈനിൽ 2004-ലുണ്ടായ ഓറഞ്ച് വിപ്ലവവും റഷ്യൻ അനുകൂല സർക്കാരുകളെ അട്ടിമറിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണെന്ന് റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ ആരോപിക്കുന്നുണ്ട്. USAID, NED, വിവിധ NGOകൾ, George Soros ഇനെ പോലെയുള്ള Deep State അസറ്റുകളായ കോടീശ്വരന്മാർ, അവർ വിലക്കെടുക്കുന്ന മാധ്യമങ്ങളും ആക്ടിവിസ്റ്റുകളുമൊക്കെ ഇത്തരം അട്ടിമറിക്ക് കൂട്ടുപോകും. ഉപദേശം മാത്രമല്ല, സാമ്പത്തിക സഹായവും നൽകും. സാമൂഹിക മാധ്യമങ്ങൾ വന്നപ്പോൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. വാർത്തകൾ ചെറിയ ചിലവിൽ ഉദ്ദേശിക്കുന്ന സമൂഹത്തിൽ എത്തിക്കുക എന്നുള്ളത് എളുപ്പമായി. അതിൻ്റെ ഫലം ഈജിപ്തിലും ട്യൂണീഷ്യയിലും ലിബിയയിലുമൊക്കെ സർക്കാരുകളെ കടപുഴക്കിയ അറബ് വസന്തത്തിൽ കണ്ടു. നേപ്പാളിൽ ശ്രദ്ധേയമായത് സാമൂഹിക മാധ്യമങ്ങളുടെ അഭാവത്തിലാണ് പ്രക്ഷോഭം രൂക്ഷമായതെന്ന വൈരുദ്ധ്യമാണ്. ചൈനയുടെ അതിവേഗത്തിലുള്ള വളർച്ച അമേരിക്കയെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ചൈനയുടെ Belt and Road ഇനിഷ്യേറ്റീവ് ദക്ഷിണേഷ്യയിൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തെയും ഇന്തോ പസഫിക്കിലെ കടന്നുകയറ്റത്തെയും തടയാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് അവ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലുമൊക്കെ ഇടപെടുന്നതെന്ന് കരുതപ്പെടുന്നു. BRIയെ പ്രതിരോധിക്കാൻ ശതകോടി ഡോളറുകളാണ് അമേരിക്ക ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. മില്ലനിയം ചാലഞ്ച് കോർപ്പറേഷൻ നേപ്പാൾ സർക്കാരുമായി ഉണ്ടാക്കിയ $500 മില്യൺ കരാർ തന്നെ ഇതിന് ഉദാഹരണമാണ്. 2022-ൽ ഒപ്പുവെച്ച കരാർ നടപ്പാക്കാൻ 24 വരെ ഒലിക്കായില്ല. സർക്കാർ വാഷിംഗ്ടണിന് വഴങ്ങുന്നു എന്ന പ്രതിപക്ഷ ആരോപണം തന്നെയാണ് കാരണം. KP Oli ചൈനയോട് കൂടുതൽ അനുഭാവമുള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. 2022-ലെ പ്രതിസന്ധിക്ക് ശേഷം അമേരിക്ക ശ്രീലങ്കയ്ക്ക് ഏതാണ്ട് $2.9 ബില്യൺ സഹായം നൽകി. അതും അന്താരാഷ്ട്ര നാണ്യനിധി മുഖാന്തരം.
ചൈനീസ് ബാങ്കുകളെ ഒഴിവാക്കുന്ന വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു കരാർ. നേപ്പാളിലും ബംഗ്ലാദേശിലും ജനാധിപത്യം വളർത്താൻ NED മുഖേന വർഷം തോറും ബില്യൺ കണക്കിന് ഡോളർ നൽകുന്നുമുണ്ട്. നേപ്പാളിലെ അഴിമതി വിരുദ്ധ സന്നദ്ധ സംഘടനകൾക്ക് USAID സാമ്പത്തിക സഹായം നൽകുന്നു. അമേരിക്കയ്ക്ക് സെന്റ് മാർട്ടിൻസ് ദ്വീപ് വിട്ടുകൊടുക്കാനും ഇന്ത്യയുടെ വടക്കുകിഴക്ക് ഭാഗത്ത് മ്യാൻമർ, ബംഗ്ലാദേശ്, ഇന്ത്യ എന്നിവയുടെ ഭാഗങ്ങൾ ചേർന്ന ക്രിസ്ത്യൻ രാജ്യമുണ്ടാക്കാൻ വിസമ്മതിച്ചത് വെള്ളക്കാരന് ഇഷ്ടമായില്ല എന്ന് ഷെയ്ഖ് ഹസീന ആരോപിച്ചിരുന്നു. ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ബംഗ്ലാദേശിലെ NGOകൾക്ക് USA നൽകിയ സഹായത്തെക്കുറിച്ച് വെളിപ്പെടുത്തി. അമേരിക്ക, ഇന്ത്യ കൂടെ ഉൾപ്പെട്ട ക്വാഡ് സഖ്യം രൂപീകരിച്ചതും പ്രതിരോധ സഹകരണവും സാങ്കേതിക വിദ്യ കൈമാറ്റവുമൊക്കെ ചൈനീസ് ഭീഷണി മുന്നിൽ കണ്ട് തന്നെയാണെന്ന് വ്യക്തമാണ്. പക്ഷേ അതേസമയം തന്നെ ഇന്ത്യയുടെ വളർച്ചയെ ചെറുക്കാനും അമേരിക്ക ശ്രമിക്കുന്നതായി ആരോപണമുണ്ട്. ഇന്ത്യക്കെതിരായ 50% പിഴത്തീരുവ അതിൻ്റെ സൂചനയാണെന്ന് അവർ വാദിക്കുന്നു. അതുപോലെ ഇന്ത്യയിലെ വിവിധ ആക്ടിവിസ്റ്റ് സംഘടനകൾക്കും വ്യക്തികൾക്കും Deep State വഴി ഫണ്ടിംഗ് ലഭ്യമാക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ സമീപകാലത്ത് നടന്ന മണിപ്പൂർ കലാപം അടക്കമുള്ള വിവിധ സാമൂഹിക അസ്വാസ്ഥ്യങ്ങൾക്ക് പിന്നിൽ അദൃശ്യ രാഷ്ട്രമുണ്ടെന്നായിരുന്നു വലതുപക്ഷ നിരീക്ഷകർ പറയുന്നത്. ചിലർ കുറച്ചുകൂടെ കടന്ന് ഇന്ത്യയിലും ഭരണകൂട അട്ടിമറിക്ക് ശ്രമമുണ്ടായേക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അയൽപ്പക്ക രാഷ്ട്രങ്ങളൊക്കെ അസ്ഥിരമാകുന്നത് സുരക്ഷാ പ്രശ്നങ്ങൾ മാത്രമല്ല, കടുത്ത സാമൂഹിക സാമ്പത്തിക തലവേദനകൾക്കും വഴിവെച്ചേക്കാം. ഇന്ത്യയുമായി 1751 കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിർത്തി പങ്കിടുന്ന കടൽത്തീരമില്ലാത്ത രാജ്യമായ നേപ്പാളുമായി ഇന്ത്യക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾ നീളുന്ന സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക ബന്ധങ്ങളുണ്ട്. അവിടെയുണ്ടാകുന്ന ചെറിയ ഉലച്ചിലുകൾ പോലും നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ ഓളമുണ്ടാക്കും. എന്തായാലും സംഭവബഹുലമായ ഏതാനും മാസങ്ങളാണ് ദക്ഷിണേഷ്യയെ കാത്തിരിക്കുന്നതെന്നാണ് ഇത് നൽകുന്ന സൂചനകൾ.